ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്ലംസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ രണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തിട്ടാണ് ഞാൻ ഈ പ്ലംസ് കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ട്യൂട്ടി ഫ്രൂട്ടി ഒരു രണ്ട് കപ്പും ഒരു കപ്പ് കറുത്ത മുന്തിരിയും ചേർത്തിട്ടുണ്ട്. അതിലേക്കൊരു കപ്പ് ഓറഞ്ച് ജ്യൂസും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഓറഞ്ച് ജ്യൂസ് ചേർത്ത ഉടനെ ഓറഞ്ചിൻ്റെ തൊലിയും ഒരു ടീസ്പൂണ് തേനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേനിത് ഫ്രിഡ്ജിൽ വെച്ചോണ്ടാണ് കേട്ടോ അതുപോലെ കട്ടയായിട്ടുള്ളത്. ഒരു അര ടീസ്പൂണ് ചുക്കുപൊടിയും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ വെള്ളം പെടാതെ വേണം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാനായിട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇതൊരു രണ്ട് ദിവസം എടുത്ത് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ ഇട്ടിട്ടോ. ഇത് എത്ര ദിവസം വെക്കണോ അത്രയും നല്ലതാണ്. ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഒരു നൂറ് ഗ്രാം ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ളത് വേണം. അതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആണ് വരെ ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അരക്കപ്പ് പൊടിച്ചിട്ടുള്ള പഞ്ചസാരയാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ല പോലെ ഫ്ലഫി ആയി വരുന്ന വരെ ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അരിപ്പ വെച്ച് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂണ് ഉപ്പ്, അര ടീസ്പൂണ് ചുക്കുപൊടി, കാൽ ടീസ്പൂണ് പട്ട, കാൽ ടീസ്പൂണ് ഏലക്ക, കാൽ ടീസ്പൂണ് ഗ്രാമ്പും കൂടെ കൂടി കാൽ ടീസ്പൂൺ ഗ്രാമ്പും ഏലക്കായും കൂടെ കൂടി പൊടിച്ചതാണ്. ഇനി ഇതൊന്ന് നല്ലപോലെ അരിച്ചിട്ടെടുക്കണം. ഇനിയിപ്പോൾ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അതിന് ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ മെൽറ്റായി നല്ല ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ബട്ടറിലേക്ക് ഞാൻ മൂന്ന് കോഴിമുട്ടയാണ് വേണ്ടത്. അപ്പോൾ ഓരോ കോഴിമുട്ടയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓവർ നേരം ബീറ്റ് ചെയ്യണമെന്നില്ല. ഒരു കോഴിമുട്ട ചേർത്ത് ഇതൊന്ന് ഇതിലെല്ലാം ഒന്ന് മിക്സായ ശേഷം അടുത്ത കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കാം. അങ്ങനെ മൂന്ന് കോഴിമുട്ടയും കൂടെ ഇതിൽ ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ഇനിയിപ്പോൾ അതാ ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ടിത് ഇതിലൊന്ന് സ്പാച്ചിൽ വെച്ചൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ അതിലേക്ക് അരക്കപ്പ് കാരമൽ ചെയ്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നല്ലപോലെ ബീറ്റാക്കണം. ഇനിയിപ്പോൾ അതാ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. അത് കേക്ക് ബേക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും താഴെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിലേക്ക് മൂന്ന് ടീസ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈദ ചേർത്ത ശേഷം നല്ലപോലെ ഇത് മിക്സ് ആക്കിയിട്ട് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഫ്രൂട്ട്സിലൊക്കെ ഒന്ന് മൈദ കോട്ടിങ് ആക്കിയിട്ട് വേണം നമ്മൾ ആ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എല്ലായിടത്തുമായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മളിത് മൈദ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്താൽ ഇത് താഴെ പോയിട്ട് കിടക്കട്ടോ. അപ്പോൾ അതിനാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മളുടെ ബാറ്ററിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളെ ബേക്കിംഗ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തിട്ടെടുക്കാം. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവണിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ, നൂറ്റമ്പത് ഡിഗ്രിയിൽ. അപ്പോൾ നമ്മളുടെ പ്ലംസ് കേക്ക് റെഡിയായിട്ട് കിട്ടും. ആർക്കെങ്കിലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.